ദൈവമാണ് നമ്മളെ വിളിക്കുന്നത്, ദൈവമാണ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നത്. സോ അത് ഒരു ഏതൊരു മനുഷ്യനും കൺവിൻസ്ഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കണം, യാതൊരു നിർബന്ധമില്ല. ഇപ്പൊ എന്റെ ജീവിത പങ്കാളി എന്നേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളും അറിവുള്ള ആളുമാണ്. അദ്ദേഹത്തിന് ഒരുപാട് ലാംഗ്വേജസ് ഹാൻഡിൽ ചെയ്യാനും അറിയാം. അപ്പൊ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്ന കാലത്ത് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്കാണെങ്കിൽ ഒരു കാര്യം ചിന്തിച്ചിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ പോലുള്ള കപ്പാസിറ്റി ഇല്ല, എനിക്ക് ഒരുപാട് പോരായ്മകളും കുറവുകളും ഉണ്ട്. അങ്ങനെയുള്ള ഒരാളെ നീ വിളിച്ചാൽ ഞാൻ നിനക്കൊരു ബാധ്യതയാകും. പക്ഷെ നീ കുറച്ച് ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുള്ള, കുറച്ച് അറിവുള്ള, കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരാളെ, അത് എന്റെ വീട്ടിൽ നിന്ന് ഒരാളെ സുവിശേഷ വേലയ്ക്ക് വിളിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു എനിക്ക്. അപ്പൊ അദ്ദേഹത്തെ വിളിക്കുകയല്ലേ ബെറ്റർ. ഇവിടെ എന്റെ ക്വാളിഫിക്കേഷൻസിനല്ല എന്റെ അപ്പം പ്രാധാന്യം നൽകുന്നത്. എന്റെ അപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പം ദൈവം. എനിക്ക് എന്തുമാത്രം ആശ്രയിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളതാ, ഞാൻ എന്തുമാത്രം ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നുള്ളതാ. അപ്പൊ ഈ ആരാണ് ആശ്രയിക്കുക? സമ്പന്നനെ ആശ്രയിക്കുന്നതിനേക്കാളും ശക്തനായിട്ട് ദരിദ്രനെ ആശ്രയിക്കാൻ പറ്റൂലേ? അപ്പൊ ദൈവത്തിൽ എന്തുമാത്രം ആശ്രയിക്കാൻ പറ്റുന്നു അതനുസരിച്ച് ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണം ദൈവത്തെക്കുറിച്ച് പ്രസംഗിക്കാനും ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനും എന്ന് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിലില്ല. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളെങ്കിലും നിങ്ങളിലൂടെ മഹാത്ഭുതങ്ങൾ ചെയ്യാൻ ദൈവത്തിന് പറ്റും. നിങ്ങൾ തോറ്റുപോയ ആളാണ്, പരാജയപ്പെട്ട ലോകം മുഴുവനും നിങ്ങളെ കല്ലെറിയാണെങ്കിലും നിങ്ങളെ എടുത്തുയർത്താൻ കർത്താവിന് പറ്റും. നിങ്ങളൊരു നിങ്ങളെ ചിലപ്പോൾ മനുഷ്യരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ ബലഹീനമായി തന്നെ നിർത്തും എന്ന് പറയും. ഇത് മനുഷ്യന്റെ മുമ്പിൽ വിജയിക്കാനല്ല, ദൈവമാണ് നിങ്ങൾക്ക് എല്ലാം തരേണ്ടത്. അപ്പൊ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ദൈവഭക്തന് പ്രശംസ ലഭിക്കേണ്ടത് മനുഷ്യരിൽ നിന്നല്ല. അപ്പൊ മനുഷ്യരുടെ കൈകൊട്ടലും കല്ലേറും ഒക്കെ നിങ്ങൾക്ക് ഒരുപോലെ ആയിരിക്കണം. അമിതമായി ദുഃഖിക്കാനും പോവരുത്, അമിതമായി സന്തോഷിക്കാനും പോവരുത്. കാരണം നമ്മൾ മനുഷ്യൻ മനുഷ്യർക്ക് വേണ്ടിയാണ് നമ്മൾ. പക്ഷെ നമ്മൾ മനുഷ്യരെ റെപ്രസെന്റ്, മനുഷ്യന് നന്മ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ. പക്ഷെ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്കതിന് പ്രാപ്തി ഉണ്ടാവൂ. ദൈവം ഉദ്ദേശിക്കുന്ന ആ ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതുണ്ട്. സോ മനുഷ്യന്മാരുടെ കണ്ണിൽ ഞാനൊരു പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പലതും ചെയ്തതുകൊണ്ട് എനിക്ക് ദൈവത്തിന്റെ കൃപ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കൃപയൊക്കെ ദൈവം തരുന്നതാണ്. ദൈവം ഉയർത്താൻ തീരുമാനിക്കുന്ന ഒരാളെ ദൈവത്തിന് ഉയർത്താനായിട്ട് മനുഷ്യന്മാരുടെ യാതൊരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. സോ മനുഷ്യരെ നമ്മൾ റെസ്പെക്ട് ഇല്ലെന്നോ അവരെ ഉപേക്ഷിക്കണമെന്നല്ല, അവർക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത്. പക്ഷേ അത് ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് വരുമ്പോൾ മാത്രം. അപ്പൊ നമ്മുടെ ഫോക്കസ് എപ്പോഴും ദൈവത്തോടൊപ്പമാണോ, ദൈവത്തിന്റെ കൃപ എന്നിലുണ്ടോ, ദൈവത്തിന്റെ ഗ്രേസ് എന്നിലുണ്ടോ, ഈ കാര്യങ്ങളിൽ മാത്രമേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഹൃദയത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുക, ബാക്കിയൊക്കെ ദൈവം കൊണ്ടുവന്നോളൂ. ഒന്നിന്റെയും പുറകെ നിങ്ങൾ അലയരുത്, ദൈവത്തോട് ചേർന്നിരിക്കുക, ഒന്നാം പ്രമാണം പാലിക്കുക. ബാക്കിയെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ദൈവത്തിന്റെ കടമയാണ്. ദൈവം അത് വളരെ മനോഹരമായിട്ട് ചെയ്യും.